നൃപൻ, ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മണിക്കൂർ അൻപത്തി രണ്ട് മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ വളരെ കൃത്യമായി തന്നെ കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളം നേടിയ നേട്ടങ്ങൾ, ഇനി നടപ്പാക്കാൻ പോകുന്ന നവകേരളം എങ്ങനെയാണ് വിഭാവന ചെയ്യുന്നതെന്ന് സംബന്ധിച്ച എല്ലാ നയപ്രഖ്യാപനത്തിലുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഗവർണർ ഒഴിവാക്കിയത് പിന്നീട് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. എന്താണ് നയപ്രഖ്യാപനത്തിലൂടെ കേരളം മുന്നോട്ട് വെക്കുന്ന ഭാവി കേരളം എങ്ങനെയായിരിക്കണമെന്നതാണ് നയപ്രഖ്യാപനത്തിലൂടെ വ്യക്തമായത്?
പ്രിയമുള്ളവരെ.
ഈ നയപ്രഖ്യാപനത്തിൽ ഗവർണർ സർക്കാർ മന്ത്രിസഭ അംഗീകരിച്ച ആ പ്രസംഗം പൂർണ്ണമായി വായിക്കുകയോ അല്ലെങ്കിൽ അധിക സമയം എടുക്കുകയാണെങ്കിൽ ചുരുക്കി അത് വായിച്ച് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം ഇത് വായിച്ച് പൂർത്തിയാക്കിയപ്പോൾ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ഒഴിവാക്കി എന്നതാണ്. മുഖ്യമന്ത്രി സാധാരണ സഭയിൽ നയപ്രഖ്യാപനം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അത് ആ സഭാ നടപടികൾ അവസാനിക്കുകയാണ്. പക്ഷേ മുഖ്യമന്ത്രി എണീറ്റ് സഭയിൽ നിന്ന് ഗവർണർ പുറത്തേക്ക് പോയ ശേഷമാണ് മുഖ്യമന്ത്രി ഈ അഭ്യർത്ഥന ഗവർണർക്ക് മുന്നിൽ വച്ചത്. സാധാരണ സഭാ നടപടികളുടെ ക്രമങ്ങളുടെ ഭാഗമായി സംഭവിക്കാൻ കഴിയാക്കാൻ കഴിയാത്ത ചില അസ്വാഭാവിക നടപടികളിലേക്ക് ഇന്ന് പോയി എന്ന് തന്നെ പറയേണ്ടി വരും. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം സിജു സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട ചില കേന്ദ്ര വിമർശനങ്ങളും ഒപ്പം തന്നെ ഗവർണറെ ബാധിക്കുന്ന വിമർശനങ്ങളും ആ സഭ ഈ നയപ്രഖ്യാപനത്തിൽ നിന്ന് ഗവർണർ ഒഴിവാക്കി എന്ന കാര്യം തന്നെയാണ്. അത് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് സഭയിൽ ചൂണ്ടിക്കാട്ടിയത്. പന്ത്രണ്ട്, പതിനഞ്ച്, പതിനാറ് ഖണ്ഡികളിലാണ് ഗവർണർ മാറ്റം വരുത്തിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ബില്ലുകൾ കെട്ടിക്കിടക്കുന്നത്, ആ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തികമായി സംസ്ഥാനത്തെ തകർക്കുന്ന സാമ്പത്തിക ഉപരോധങ്ങൾ, ഇത് സംബന്ധിച്ചിട്ടുള്ള സംസ്ഥാനത്തിന്റെ മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപനത്തിലെ പ്രധാനപ്പെട്ട പദങ്ങൾ, വരികൾ, വാചകങ്ങൾ ഗവർണർ ഒഴിവാക്കുകയും ആ ചില ഭാഗങ്ങൾ ഗവർണർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു എന്നതാണ് മുഖ്യമന്ത്രി സഭയിൽ പ്രസ്താവിച്ചത്. മുഖ്യമന്ത്രി അഭ്യർത്ഥനയായി ഇക്കാര്യം സഭയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് ഔദ്യോഗിക, അതായത് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്ത ഭാഗങ്ങളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് മന്ത്രിസഭ അംഗീകരിച്ച പുറത്ത് അച്ചടിച്ച് പുറത്തിറക്കിയ നയപ്രഖ്യാപനത്തിന്റെ പ്രസംഗം ആ നിയമസഭ അംഗീകരിക്കണമെന്ന അഭ്യർത്ഥനയാണ് ആ സ്പീക്കർക്ക് മുന്നിൽ വച്ചത്. അത് ആ സ്പീക്കർ അംഗീകരിക്കുകയായിരുന്നു. ഇത് ഔദ്യോഗിക രേഖയായി അംഗീകരിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന സ്പീക്കർ അംഗീകരിച്ചു. ഗവർണർ കൂട്ടിച്ചേർത്തതും സർക്കാർ നൽകിയത് ഒഴിവാക്കിയതും നിലനിൽക്കില്ല, അതാണ് സഭയുടെ ചട്ടമെന്നും അത് തന്നെ ഇതിലും പ്രാവർത്തികമാകും എന്നതാണ്.
നൃപൻ, അതാ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരുപക്ഷെ കേരളത്തിന്റെ നിയമസഭയുടെ ചരിത്രത്തിൽ, സമീപകാലത്തെ ചരിത്രത്തിൽ ഏറ്റവും ആദ്യ സംഭവമാണെന്ന് തോന്നുന്നു ഗവർണർ കൂട്ടിച്ചേർക്കുക എന്നുള്ളത്. ഒരു നയപ്രഖ്യാപന പ്രസംഗം സംസ്ഥാന സർക്കാരിന്റെ നയമാണ് ഗവർണർ പ്രഖ്യാപിക്കുക. ഗവർണർക്ക് ഒരു വരി കൂട്ടിച്ചേർക്കാൻ നിയമപരമായി അവകാശമില്ല. പക്ഷേ ഇവിടെ ഗവർണർ കൂട്ടിച്ചേർക്കുകയും ക്യാബിനറ്റ് നൽകിയത് ഒഴിവാക്കുകയും ചെയ്തു.